So hi friends, see Bigg Boss season സിക്സിന്റെ മത്സരാർത്ഥികളുടെ എവിക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. സാറ്റർഡേ സൺഡേ എപ്പിസോഡാണ്, ലാലേട്ടനാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നോറ എവിക്റ്റഡ് ആയി എന്ന് കേൾക്കുന്നു. അത് കൺഫേം ആയിട്ട് നോറ എവിക്റ്റഡ് ആയി എന്ന് തന്നെ കേട്ടിരിക്കുന്നത്. ആൻഡ് കുറേ മെസ്സേജസ് വരുന്നുണ്ട്, അതായത് സിജോ എവിക്റ്റഡ് ആയോ, സിജോ എവിക്റ്റഡ് ആയി ആയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ വീഡിയോ എടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ നിമിഷം വരെയും എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് പേഴ്സണലി അങ്ങനെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുമില്ല, അപ്പോൾ എനിക്കത് പറയാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒരു സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ് സിജോ. എന്നാൽ സിജോയുടെ പൊസിഷൻ നാലാം സ്ഥാനമാണ് വോട്ടിങ്ങിൽ എന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത് എനിക്കറിയത്തില്ല. കാരണം ഒരു അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു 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 സംഭവമാണ്. ഫോർത്ത് പൊസിഷനാണ് തേർഡ് പൊസിഷൻ ആണെന്നുള്ള കാര്യം. ഇനി ഫോർത്ത് പൊസിഷൻ ആണെങ്കിൽ പോലും ടോപ്പ് ഫൈവിലെത്തും. ഇതിനകത്ത് ഇപ്പോൾ അഭിഷേക് അഭിഷേക് ഓൾറെഡി ടോപ്പ് ഫൈവിലെത്തി. ബാക്കിയുള്ള നാല് പേര് ആരൊക്കെ എന്നുള്ള ചോദ്യം. അതിനകത്ത് ജാസ്മിൻ ഉണ്ടാവാം, ജിൻഡോ ഉണ്ടാവാം, അർജുൻ ഉണ്ടാവാം. നാലാം സ്ഥാനം ആർക്കാണ്? അത് ഒരു പക്ഷേ ഒരു പക്ഷേ നല്ല സിജോയ്ക്ക് തന്നെയാണ്. സോ ഈ അഞ്ച് പേരിൽ ടോപ്പ് ഫൈവിൽ വരുന്ന ഒരാൾ എങ്ങനെയാണ് എവിക്റ്റഡ് ആവുന്നത്? അവിടെ നോറ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സായി ആകാം. അയ്യോ സോറി, സായി അല്ല, എപ്പോഴും സായി കയറി വരുന്നുണ്ട്. ഋഷി ആകാം. സോ നോറയോ ഋഷിയോ ആകാം. സോ ഇവരല്ലാതെ സിജോയുടെ പേര് എന്തുകൊണ്ട് വന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി എൻ്റെ ഒരു ഫീലിംഗ് ആണ്, എൻ്റെ ഒരു തോന്നലാണ്, ഒരു ഗട്ട് ഫീലിംഗ് ആണ്. സിജോയുടെ ബർത്ത്ഡേ ആണ് ജൂൺ ഒൻപതാം തീയതി, അതായത് സാറ്റർഡേ സാറ്റർഡേ അല്ലേ ജൂൺ ഒമ്പത്? അതെ. സോ അല്ല സൺഡേ ആണ് അല്ലേ, സൺഡേ ആണ് സൺഡേ ആണ് ജൂൺ ഒൻപത്. സോ ജൂൺ ഒൻപത് സൺഡേ, അതായത് ബർത്ത്ഡേ ലാലേട്ടൻ്റെ കൂടെ ആയിരിക്കും കേക്ക് കട്ട് ചെയ്യുന്നത്. സോ അന്ന് തന്നെ സിജോ എവിക്റ്റഡ് ആക്കാനുള്ള സാധ്യത ഒരു മാനസിക പരിഗണനയുടെ അടിസ്ഥാനത്തിൽ എവിക്റ്റഡ് ആക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ആൻഡ് സിജോയുടെ ഇതുവരെയുള്ള പെർഫോമൻസ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു സംഭവം വരാനുള്ള സാധ്യത കുറവാണ്. ഒരു പക്ഷേ എൻ്റെ ഫീലിംഗ് മാത്രമാണ്, എൻ്റെ മാത്രം തോന്നലാണ്, ഇങ്ങനെ ആയിരിക്കണം അല്ലെങ്കിൽ ഇങ്ങനെ ആകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിട്ട് പറഞ്ഞാണ്. ഇതൊരു ബർത്ത്ഡേ പ്രാങ്ക് ആണെങ്കിലോ, സിജോയോട് ലാലേട്ടൻ പറയാണ് ഇങ്ങോട്ട് കയറി വാ സിജോ, എൻ്റെ അടുത്തേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് ഒരു കേക്ക് കട്ടിങ് ആണെങ്കിലോ, അതെൻ്റെ മാത്രം ഒരു ആഗ്രഹമാണ്, അങ്ങനെ ആകണം. കാരണം സിജോ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ലാലേട്ടൻ. സോ ഒരു ബർത്ത്ഡേയിൽ ഒരു ബർത്ത്ഡേ വിഷസ് ആയിട്ട് അല്ലെങ്കിൽ ബർത്ത്ഡേ ആയിട്ട് അങ്ങനൊരു സംഭവമായിരിക്കും എന്ന് പേഴ്സണലി വിശ്വസിക്കുന്നു. പിന്നെ ഇപ്പൊ എട്ട് പേരുണ്ട്, ഇനി ഒരാഴ്ച മാത്രമേ ഉള്ളൂ. അതിൽ രണ്ടുപേര് പോയാൽ മാത്രമേ ടോപ്പ് ഫൈവ് മാറി ടോപ്പ് സിക്സ് ആണ് വരുന്നതെങ്കിലോ, അതായത് ടോപ്പ് ഫൈവ് അല്ല ടോപ്പ് സിക്സ് ആണ് വരുന്നതെങ്കിൽ ഈ ഒരു കാൽക്കുലേഷൻ കറക്റ്റ് ആണ്. രണ്ടുപേർ ഔട്ട് ആവുന്നു, ബാക്കിയുള്ള ആറ് പേര് വെച്ച് ടോപ്പ് സിക്സ് നടത്തുന്നു. സോ അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ ഒബ്വിയസ്ലി രണ്ടുപേര് പോകണം. ആ രണ്ടുപേരിൽ ഒരാൾ നോറയാണെങ്കിൽ രണ്ടാമത്തെ ആൾ ഉറപ്പായിട്ടും സിജോ ആവരുത്, അല്ലെ സിജോ ആയിരിക്കില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കുറെ ഫാൻസിനെയും കുറെ സുഹൃത്തുക്കളുടെയും മെസ്സേജസ് ഇങ്ങനെ വരുന്നുണ്ട്, സിജോ എവിക്റ്റഡ് ആയി എന്ന് പറയുന്നു. അങ്ങനാണെങ്കിൽ അത് അൺഫെയർ അല്ലേ? ഉറപ്പായിട്ടും അൺഫെയർ ആണ്. അത് അൺഫെയർ ആണ് എന്ന് പറയുന്നതിൽ നൂറ് തരമാണ്. കാരണം ഇത്രയും അനുഭവിച്ച, ഇത്രയും പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് മുന്നോ മുന്നിലോട്ട് വന്ന ഒരു വ്യക്തിയാണ്, ഒരു പേഴ്സണാലിറ്റിയാണ്, ഒരു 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 കാൻഡിഡേറ്റ് ആണ്, ഒരു ഗെയിമറാണ് സിജോ. അദ്ദേഹത്തെ വെറും കൈയോടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടോപ്പ് സെവൻ പൊസിഷനിലൊക്കെ ഔട്ട് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക അൺഫെയർ ആണ്. ഞാൻ ഒരിക്കലും ആരെയും കുറ്റം പറയില്ല. ഇതെല്ലാം ഗെയിമാണ്, ഇതെല്ലാം സ്ട്രാറ്റജിയാണ്, ഇതെല്ലാം ബിസിനസ്സാണ്, ഇതെല്ലാം ഒരു ഷോയാണ്, ടി വി ഷോയാണ്. സോ അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഔട്ടാക്കേണ്ട ഒരു വ്യക്തിയല്ല സിജോ. സ്റ്റഫുള്ള വ്യക്തിയാണ്, കോണ്ടന്റ് ഉള്ള വ്യക്തിയാണ്. സോ ഉറപ്പായിട്ടും സിജോ മുന്നോട്ട് തന്നെ പോകും എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ വിശ്വാസം. ആളുകൾക്ക് ഔട്ടായി ഔട്ടാകി അല്ലെങ്കിൽ ഔട്ടാവണം എന്ന് പറഞ്ഞ് കേൾക്കാനാണ് ഇഷ്ടം, നിലനിൽക്കാനാണ് ഇച്ചിരി പാട് അല്ലെ? ഒരു പ്രാവശ്യം വിജയിക്കാൻ എളുപ്പമാണ്, വിജയം നിലനിർത്താനല്ലേ പാട്. സോ എനിക്ക് തോന്നുന്നില്ല സിജോ ഔട്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം. ഞാൻ ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്നു സിജോ ഔട്ട് ആവില്ല, സിജോ ഔട്ട് ആയിട്ടില്ല. ഇതൊരു ബർത്ത്ഡേ ആയിട്ട്, ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് മാത്രമേ എനിക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. ഉറപ്പായിട്ടും ഞങ്ങളെല്ലാവരും തന്നെയും ഒരു ബർത്ത്ഡേ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിരിക്കുകയാണ് സിജോയുടെ ഈ പറഞ്ഞ പോലെ ബർത്ത്ഡേയുടെ അന്ന് കാണിക്കാനായിട്ട്. സോ അതൊരു സന്തോഷത്തോടെ തന്നെ പോകണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. സോ ഉറപ്പായിട്ടും സിജോ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ വരും, ടോപ്പ് ത്രീയിൽ വരും എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനിയിപ്പം ഇനിയിപ്പം എവിക്റ്റഡ് ആയി അല്ലെ എവിക്റ്റഡ് ആവാൻ പോവാന്ന് പറഞ്ഞാൽ പോലും അതൊരു അൺഫെയർ ആയിട്ട് മാത്രം എനിക്ക് കാണാൻ പറ്റുള്ളൂ. അതെനിക്കൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു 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 ഇൻസിഡന്റ് ആയിരിക്കും, ഒരു സംഭവമായിരിക്കും എന്ന് മാത്രം പറയാം. എന്തായാലും കാത്തിരിക്കാം എന്താണ് നടക്കാൻ പോകുന്നത്. ഇന്നിപ്പോൾ എന്തായാലും ഒൻപതര ആകുമ്പോൾ ലാലേട്ടന്റെ ഷോയിൽ അറിയാൻ പറ്റും, എന്തെങ്കിലും ഒരു ചെറിയ ഗ്ലിംസ് അറിയാൻ പറ്റും. ഒരു ഓൾറെഡി ഒരു പ്രൊമോ വന്നിരുന്നു, വരുന്നു. പക്ഷെ അതിനകത്ത് നോറയുടെ കേസ് ഏകദേശം ഉറപ്പായി. ഓൾറെഡി നോറ ഒരു പ്രാവശ്യം എവിക്റ്റഡ് ആയതാണ്, പിന്നെ ഒരു ചാൻസ് കൊടുത്തതാണ്. പല കാരണങ്ങളാവാം. ഒരു പക്ഷേ എട്ട് പേര് വന്നാൽ മാത്രമേ പല ഇപ്പം നമ്മുടെ ആന്റണി പെരുമ്പാവൂരും ഡയറക്ടറൊക്കെ വന്നിരുന്ന ഒരു കേസുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു എട്ട് പേർ അല്ലെങ്കിൽ രണ്ട് പേരുടെ നാല് ടീമായിട്ട് വരണമെങ്കിൽ എട്ട് പേര് വേണമായിരുന്നു. സോ അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോഗ്രാം ഡയറക്ടർ ഒരു ചാൻസ് കൊടുത്തതാണെങ്കിലോ നോറയ്ക്ക്, എന്നാൽ ഒരു രണ്ട് ദിവസം കൂടെ നിൽക്കട്ടെ, മേ ബി അതായിരിക്കാം നോറ എവിക്റ്റഡ് ആക്കാൻ. പക്ഷെ ഉറപ്പായിട്ടും നോറ എവിക്റ്റഡ് ആവേണ്ട സാഹചര്യമാണ്. നോറ എവിക്റ്റഡ് ആയിട്ടുണ്ട് എന്നതിനാണ് വിശ്വസിക്കുന്നത്. പക്ഷേ രണ്ടാമത്തെ പേര് അത് സിജോ ആയിരിക്കില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. എന്തായാലും കാത്തിരിക്കാം, ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ കാത്തിരിക്കാം. സിജോ ഇഷ്ടപ്പെടുന്ന സിജോയുടെ നല്ല സുഹൃത്തുക്കൾ, സിജോയുടെ പേരൻസ് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് ആ പേര് സിജോ ആയിരിക്കരുത് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഞാനും പ്രാർത്ഥിക്കുന്നു. ആത്മാർത്ഥമായ സുഹൃത്തുക്കൾ ഒരാളെന്ന് വിശ്വസിക്കുന്നു. സ്വന്തം അനിയൻ എന്നുള്ള രീതിയിൽ തന്നെ പറയുകയാണ്, ഉറപ്പായിട്ടും സിജോ ആയിരിക്കില്ല എവിക്റ്റഡ് ആവുന്നത്. എന്തായാലും കാത്തിരിക്കാം. അടുത്ത ബിഗ് ബോസ് സീസൺ സിക്സിന്റെ അടുത്ത അപ്ഡേറ്റ്സും റിവ്യൂ നമുക്ക് ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.